റിസ്ക് ആണ് ഏഹ്, നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു താക്കോല്. കാരണം റിസ്ക് എടുക്കുന്ന ഒരാൾക്കായിരിക്കും ഏറ്റവും വലിയ വിജയങ്ങൾ ഉണ്ടാവുക.
ഓക്കെ.
കാരണം ബഹുഭൂരിപക്ഷം ആളുകളും റിസ്ക് എടുക്കാതിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാ. അവിടെ റിസ്ക് എടുക്കുന്ന ഒരുത്തിന് വലിയ അവസരങ്ങൾ മുമ്പിൽ കിടക്കുക. അപ്പൊ റിസ്ക് നിങ്ങൾ എത്ര വലുതാണോ എടുക്കുന്നത്, ബുദ്ധിപരമായിരിക്കണം അത്. ഇപ്പോ റിസ്ക് എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ട് റിസ്ക് കാണിച്ച് ജീവിതം കളയേണ്ട കാര്യമില്ല.
കാൽക്കുലേറ്റഡ് റിസ്ക്
കാൽക്കുലേറ്റഡ് റിസ്ക് ആയിരിക്കണം. അങ്ങനെ റിസ്ക് എടുക്കുന്നവർക്ക് വലിയ റിവാർഡ്സും ഉണ്ടാവും.